അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്ന് ഞങ്ങൾ പോകാൻ പോണത് പോകാൻ പോകുന്നത് ചാവക്കാട് ബീച്ചാണ്.
ഏ കൂട്ടുകാരനല്ല,
കൊറേ പോയിട്ടുണ്ട്. അപ്പൊ വാപ്പച്ചി വന്ന വാപ്പച്ചി വന്ന ആദ്യത്തെ ദിവസം, ആദ്യ ട്രിപ്പാണ്, ഫസ്റ്റത്തെ ട്രിപ്പാണ് വാപ്പച്ചി വന്ന ടൂറ്.
ചെറുക്കൻ ഓർമ്മല്ലേ നിങ്ങളെ വീട്ടിൽ പണിയെടുക്കണതേ?
അപ്പൊ നേരെ പോകാം.
ആ സോപ്പ് പൊടി അടിച്ചപ്പോ ഞാൻ പോയിന്നില്ലേ? അടുത്തതെല്ലാം കെട്ടിക്കുകയാണ്, ഗേറ്റ് വെച്ചിരിക്കണത്.
ഗൈസ്, നെല്ലിന്റെ അടുത്തായിട്ടൊരു പള്ളിയുണ്ട്.
ഗേറ്റ് വെച്ചിരിക്കണ
ഔ, എന്താല്ലേ ഫസ്റ്റ് ഇതാ നോക്ക്, കണ്ടോ, ഇതാണ് അതിന്റെ ഉൾഭാഗം പോണ വഴി.
പട്ടന്തറ ജുമാ മസ്ജിദാണ്. പട്ടന്തറ പാടത്താ കെട്ടിക്കണത്.
ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ് പോണ വഴി. ഹുയ് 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 ഹുയ്. അപ്പൊ ട്രെയിൻ പോണത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഞങ്ങള് ഞങ്ങളാണ് ലാസ്റ്റ് ഇരിക്കണത്, അതുകൊണ്ട് കാണൂല.
കുട്ടിയേ
അതിന് എവിടെ കൂടെയാണ് ട്രെയിൻ പോണത് പോലിക്കാറില്ല.
കുട്ടിയേ, എവിടെ ഇപ്പൊ?
എന്താ റെഡും വൈറ്റുള്ള കളറോ എന്താ ട്രെയിൻ ഉണ്ടായിരുന്നു അവിടെ, കണ്ടിട്ടുണ്ടാവും നിങ്ങള്. ഓ, കൈയൊക്കെ തണുത്തിട്ട്. അനിയത്തി അവിടെ പാട്ട് പാടുന്നു തോന്നുന്നു.
ഏ
അനിയത്തി ഉറങ്ങി എണീച്ചിരിക്കുകയാണ്. ഓറഞ്ച് തിന്നുകയാണ് ഗൈസ്. ഞാൻ എങ്ങനെ അറിയോ തിന്ന ഓറഞ്ച്? കാണിക്കാ. കയ്യൊന്നും കളയാ. കണ്ടോ, എങ്ങനെയാണ് തിന്നത്?
അവരെ പടം.
മധുരം
ചാടിക്കണം അല്ലേ? ഇവിടെ.
ബ്രേക്ക് എടുത്ത് തോന്നുന്നു.
വരുമ്പോ എന്നെ മീൻ മണക്കൂലോ.
ചിത്രശലഭം പട്ടി, ഇതാണ് ഒരു പട്ടി. ബീച്ചിൽ ഫുള്ള് പട്ടിയാ. എങ്ങനെ എല്ലാതിരിക്ക, എങ്ങനെ അല്ലാതിരിക്ക, എങ്ങനെ ഇരിക്ക, ഇത് എങ്ങനെ ഇരിക്ക? ആ പോലും അറിയില്ല. ഹായ്.
എന്താ കയ്യില്ല?
സാധനങ്ങൾ, കളിക്കാനുള്ള സാധനങ്ങൾ. ഞാൻ റിയാസ് കൊടുത്ത സാധനങ്ങളാണ്. അപ്പൊ സാധനം കയ്യിലുണ്ടോ?
ചായ കുടിച്ചിട്ടില്ലാന്നൊക്കെ പറയണ്ടാവും. ചായ കുടിച്ചിട്ട്.